ദേ ഐസ്ക്രീം കട, വേറൊന്നും നോക്കില്ല, അവിടെ കൊണ്ട് നിർത്തി ചാടി ഇറങ്ങി ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനിൽ നടക്കുക. ഇതെടുക്കണോ? വേണ്ട, പിന്നെ അത് മതി. ഏയ് അത് കൊള്ളത്തില്ല, എങ്കിൽ പിന്നെ അതിൻ്റെ അപ്പുറത്തിരിക്കുന്ന എടുക്കാം. അതാ കുൽഫി, അതിൻ്റെ അപ്പുറത്ത് ദേ കോൺ, ഇതിപ്പുറത്ത് ദേ വേറെ. ഏതെടുക്കണം എന്ന് ആകപ്പാടെ കൺഫ്യൂഷനിൽ നിൽക്കുക. നോക്കി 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 ലാസ്റ്റ് ഒന്നും തീരുമാനമാവാതെ അവസാനം ആകെ മൊത്തം ടോട്ടൽ കൺഫ്യൂഷനായി. ഒരു ട്രേ എടുത്തു, കണ്ണി കണ്ടത് മൊത്തം നുള്ളിപ്പറക്കി ഇട്ടു. അങ്ങനെ നുള്ളിപ്പറക്കി ഇട്ടതൊക്കെ പറക്കിയെടുത്ത് ബില്ലടിക്കാൻ പോകണം. ബില്ലടിച്ചാലേ സാധനം തരും. ബില്ലടിച്ച് വാങ്ങിയിട്ട് വേണം കഴിക്കാനും. അങ്ങനെ ബില്ലടിക്കാനായിട്ട് പോയി. ചേട്ടൻ ഓരോന്നാ ബില്ലടിച്ചുകൊണ്ട് നിന്നപ്പോൾ അപ്പുറത്ത് ലസ്സി ഇരിക്കുന്നത് കണ്ടു. പിന്നെ ലസ്സിയും മേടിച്ച് കുടിച്ചു. ഒരറ്റത്ത് നിന്ന് ചേട്ടൻ ഐസ്ക്രീം കഴിപ്പ് തുടങ്ങി. പിന്നെ നമ്മൾ കൂടി. അങ്ങനെ ലാസ്റ്റ് അടിപൊളി, കൊള്ളാം, സൂപ്പർ എന്ന് പറഞ്ഞ് ഒരുത്തി തിന്നുന്ന.